എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ Moongoddess നിന്നും മേടിച്ച കുറച്ച് ഡ്രസ്സിൻ്റെ റിവ്യൂ പറയാനാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സാരികളുടെ റിവ്യൂ ആയിരുന്നു Moongoddess നിന്ന് മേടിച്ചത്. ഇന്ന് നമ്മൾ ഏലൈൻ ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് റിവ്യൂ പറയണത് കേട്ടോ. അതെൻ്റെ മോളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരിക.
നമ്മളിപ്പോൾ ചെയ്യുന്നത് പാർട്ട് വൺ ആണ്, പാർട്ട് ടൂവും കൂടെ വരുന്നതായിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെസ്റ്റ് പോർഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ എ ലൈൻ കുർത്തിയാണ് കേട്ടോ ഇത്. പാനൽ കട്ടാണ് വരിക എന്നാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാനൽ കട്ട് എന്ന് തന്നെയാണ് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിൽ ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലീവ്സിനും ലൈനിങ് വരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു സിക്സ് മന്ത്സ് എന്തായാലും കഴിഞ്ഞു. പിന്നെ Moongoddess നിന്ന് ഇത് എനിക്ക് കിട്ടാനായിട്ട് ഒരു നാല് നാലര മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡ് ആവുകയോ ഹാൻഡ് വർക്കൊന്നും ഇളകി പോവുകയോ ചെയ്തിട്ടില്ല. Moongoddess നിന്ന് എന്നാണ് ഞാൻ ആദ്യമായിട്ട് ഓർഡർ പ്ലേസ് ചെയ്ത ഡേറ്റ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഒരു രണ്ട് വർഷം മുന്നിലായിരിക്കും. അപ്പം ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് രണ്ട് ഐറ്റംസ് ആട്ടോ ഉണ്ടായിരുന്നത്. അതിലൊരു ഐറ്റമാണ് ഇത്. ഇതെൻ്റെ കയ്യിൽ കിട്ടാൻ എൻ്റെ ആദ്യത്തെ ഓർഡറാണ്. പക്ഷേ ഇതെൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഫോൺ കോളൊക്കെ ചെയ്തതിന് ശേഷമാണ് എനിക്ക് പിന്നെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെയിൻബോ കട്ട് ബീഡ്സ് അതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഷൈനിങ് ആണ്. എനിക്കിത് എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. ഏകദേശം ഇതെന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് എന്തായാലും ആയിട്ടുണ്ടാവും. ഇത്ര കാലമായിട്ടും ആ വർക്കിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര അവരെ ക്വാളിറ്റിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനെല്ലാം ഒരുപാട് യൂസ് ചെയ്തതിന് ശേഷമാണ് ഒരു റിവ്യൂ പറയുന്നത് കേട്ടോ. പിന്നെ ഒരുവിധം എല്ലാ ഡ്രസ്സിനും ഒരുവിധം എല്ലാ ഡ്രസ്സിനും അവർ ബാക്ക് സിബ്, ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകം അത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ സെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോർജറ്റിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു കുർത്ത പാൻ സെറ്റാണ് കേട്ടോ. പിന്നെ ഇതിന് ദുപ്പട്ടയുണ്ട്. അത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ പക്ഷേ അത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു കുർത്ത പാൻ സെറ്റിനാണെങ്കിൽ ഞാൻ സെവൻ ഫിഫ്റ്റി ആണ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷോൾ കൂടെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ റേറ്റ് കൂടും. ഞാൻ ഷോള് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ കാണുന്ന പോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്ലോറൽ ഡിസൈനും വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫെയ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. അത് കാരണമാണ് എനിക്ക് ഈ പ്രിൻ്റ് ഇഷ്ടപ്പെട്ടത്. ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് കളർ ഓപ്ഷൻസും അതുപോലെ തന്നെ ഡിസൈനും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിന് നമുക്ക് ലൈനിങ് വരുന്നില്ല. അതുപോലെ നമ്മുടെ എൽബോ ആണ് വരെയുള്ള ആണ് നമ്മുടെ സ്ലീവിന് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്ലിറ്റ് ടോപ്പാണ്, എ ലൈൻ ടോപ്പല്ല, സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്.
പിന്നെ ഇതിന് നമുക്ക് ബാക്ക് സിബ് അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ നോക്കുമ്പോൾ തന്നെ അവർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ബാക്ക് സിബ് അവൈലബിൾ അല്ല എന്നുള്ള കാര്യം. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പിന്നെ ബാക്ക് സിബ് അവൈലബിൾ അല്ലെങ്കിലും ഇത് പർച്ചേസ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നല്ല സുഖമാണ് കേട്ടോ, കാരണം ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഫോക്സ് ജോർജറ്റ് ആണ്. പിന്നെ ഇത് വന്നിട്ട് ഇതിൻ്റെ ബോട്ടാണ് കേട്ടോ. ബോട്ടം അവർ ലൈനിങ് ഇല്ലാതെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ടെങ്കിൽ അതും ഈ ബാക്ക് സിബിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ബോട്ടത്തിന് ലൈനിങ് ഉണ്ടെന്ന്. പക്ഷേ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ മെൻഷൻഡ് ആയിരുന്നു ഇതിന് ലൈനിങ് ഇല്ല എന്നുള്ള കാര്യം. പിന്നെ പാൻസിന് അവർ നോട്ടും കാര്യങ്ങളും ഒന്നുമല്ല വെച്ചിട്ടുള്ളത്, ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിരിക്കും. ഈ ഡ്രസ്സ് എനിക്ക് കുറച്ച് വേഗം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടൊരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഈ ഡ്രസ്സ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ മൂങ്കോടസിൽ നിന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ, സാരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എ ലൈൻ ഡ്രസ്സല്ല, അനാർക്കലി ഗൗണാണ്. നല്ല ഫ്ലെയറിൽ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറാണ്. ഇത് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ലീവ്സിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഡ്രസ്സ് എനിക്ക് കിട്ടാൻ ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എനിക്ക് ഈ ഡ്രസ്സ് കിട്ടിയത്. ഞാനൊരു മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാരേജൊക്കെ കഴിഞ്ഞു പോയി. വേറെ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ മാരേജൊക്കെ അടിച്ചു പൊളിച്ചു. ഇതിൽ കാണുന്ന പോലെ തന്നെ യോക്ക് പോർഷനിലും സ്ലീവ്സിലും വെച്ചിട്ടുള്ള ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ ത്രെഡ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു കംഫർട്ട് അല്ലാത്ത പോലെയാണ് കേട്ടോ. മൂങ്കോടസിൽ നിന്ന് മേടിക്കുന്ന ഒരുവിധം എല്ലാ ഡ്രസ്സുകളും തന്നെ സ്ലീവ്സിൽ ലൈനിങ് ഉണ്ടാവില്ല. എനിക്ക് സ്ലീവ്സിൽ ലൈനിങ് ഇല്ലാത്തത് തന്നെയാണ് ഇഷ്ടം. ഇപ്പം ഞാൻ സെപ്പറേറ്റ് ആയിട്ടത് പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുകയാണെങ്കിലും ഞാൻ സ്ലീവ്സിൽ ലൈനിങ് വെക്കണ്ടെന്ന് തന്നെയാണ് പറയാറുള്ളത്. പക്ഷേ യോക്ക് പോർഷനിൽ അവർ ലൈനിങ് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ ഇടുന്ന നേരം. പക്ഷേ സ്ലീവ്സിൽ അവർ ലൈനിങ് വെക്കാത്തത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ ഞാനിത് പുറത്ത് കൊടുത്തു. രണ്ട് കടയിലൊക്കെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇത് നമ്മൾ സ്ലീവ്സ് മൊത്തം അഴിച്ചെടുത്തിട്ട് വേണം പിന്നെ നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഹാൻഡ് വർക്കൊക്കെ പൊട്ടിച്ചെടുക്കണം, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറൊരു കടയിൽ നിന്ന് എനിക്കത് ചെയ്ത് തന്നു. അതിനായിട്ട് പിന്നെയും ഒരു മുന്നൂറ് രൂപ നമ്മൾ ചിലവാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മൾ ഷിപ്പിങ്ങും എല്ലാം അടക്കം വരുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ടായിരം രൂപയുടെ അടുക്കായി. സ്ലീവ്സിന് ലൈനിങ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ആ ഡ്രസ്സും കൊണ്ട് വേറെ നടക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. അതല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്, ഒരുപാട് തുണി ഉപയോഗിച്ചിട്ടാണ് അവരതിൻ്റെ ഫ്ലെയർ ചെയ്തിട്ടുള്ളത്. വേറെ എല്ലാം തന്നെ നല്ലതായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആസ് യൂഷ്വൽ ഈ ഡ്രസ്സും നമ്മുടെ കയ്യിൽ ഒരുപാട് ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് പേഷ്യൻസ് ഉള്ളവർക്ക് മാത്രമേ മൂങ്കോടസിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് സിമ്പിളായിട്ട് വരുന്നൊരു എ ലൈൻ കോട്ടൺ കലങ്കരി ഡ്രസ്സാണ്. ഇതിൽ കാണുന്ന പോലെ തന്നെ യോക്ക് പോർഷനിൽ അവർ ഒരു പൈപ്പിംഗ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പോട്ട്ലി ബട്ടൺ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒരു ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കാണുന്ന പോലെ നമുക്ക് ത്രീ ഫോർ സ്ലീവ്സ് ആണ് വരുന്നത്. പിന്നെ ഇതിന് ലൈനിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇതും എന്നാണ് എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടിയതെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. എന്തായാലും കുറച്ച് ലേറ്റായിട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്തൊരു കാര്യം എന്ന് വിചാരിച്ചാൽ ഇപ്രാവശ്യത്തെ സമ്മറിൽ നമുക്ക് നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടും നന്നായിരുന്നു. കാരണം ഇതിന് പ്രത്യേകിച്ച് കോട്ടൺ ആണല്ലോ, ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആയിരുന്നു. പിന്നെ ഷിപ്പിംഗ് ചാർജസ് ആൻഡ് അതർ ചാർജസും കൂടെ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നത് അൺസ്റ്റിച്ച്ഡ് ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്ന ഒരു മൂന്ന് മീറ്ററോളം വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. എനിക്ക് ഈ മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എങ്കിലും ഈ ഒരു മോഡലിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഒരു നല്ല ഡാർക്ക് ഒരു ഗ്രീൻ ആയിരുന്നു. പിന്നെ ഒരുപാട് വർക്കും കാര്യങ്ങളും ഇല്ല. നിങ്ങളിതിൽ കാണുന്ന പോലെ ഫ്രണ്ട് പോർഷനിലുള്ള വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇനി അടുത്ത ഡ്രസ്സ് വന്നിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മേടിച്ച ഒരു അൺസ്റ്റിച്ച്ഡ് മൂന്ന് മീറ്ററോളം വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയായിരുന്നു. ഇതുപോലെ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലതായിരുന്നു കേട്ടോ. അപ്പം ഞാനതിനെ പ്രത്യേകിച്ച് അതിൻ്റെ സ്റ്റിച്ചിങ്ങിനും കാര്യങ്ങളെയും കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. സ്ക്വയർ നെക്കിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മെറ്റീരിയലിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. തൊട്ട് മുമ്പ് ഞാൻ സാരിയുടെ റിവ്യൂ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഡ്രസ്സ് കിട്ടാനായിട്ട് ഒരുപാട് നാൾ സമയമെടുക്കും. പക്ഷെ ഒരുപാട് നാൾ സമയമെടുത്താലും എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്വാളിറ്റി ആണെങ്കിലും ഡ്രസ്സിൻ്റെ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ആണെങ്കിലും എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ ആരുടെ അടുത്തും ഈ Moongoddess നിന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെന്നോ ചെയ്യണ്ട എന്നോ ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാൻ മേടിച്ച് ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ആണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ Moongoddess നിന്ന് മേടിച്ച ഡ്രസ്സിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും.